ഗുഹയിൽ കുടുങ്ങിയ മൂന്നാളുകളുടെ സംഭവം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും സർവശക്തിയുമെടുത്ത് തള്ളിയിട്ടും ഗുഹാമുഖത്ത് വന്നടഞ്ഞ കല്ല്, ആ വലിയ പാറ, അത് നീങ്ങിയില്ല. അവസാനം അവരെന്താ ചെയ്തത്? അവരെല്ലാവരും അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിച്ചു. ആ മൂന്നാളുകളുടെയും പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഗുഹാമുഖത്ത് നിന്ന് ആ കല്ല് നീങ്ങി. അവർ മൂന്ന് പേരും ആ ഗുഹയിൽ നിന്ന് പുറത്തു കടന്നു. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നമ്മുടെയൊക്കെ അടുക്കൽ എന്താണുള്ളത്? ഗൗരവത്തിൽ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട വിഷയമാണ്. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും നമ്മൾ ഓരോ ആരാധന ചെയ്യുമ്പോഴും അത് പൂർണ്ണമായിട്ടും അള്ളാഹുവിനു വേണ്ടി മാത്രമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം.